എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിനി റോയി. ഞാൻ adimaly താമസിക്കുന്നു. ഞാൻ രാജാക്കാട് ബിവറേജ് കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് sibusmedia-യിൽ ഒരവസരം കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ മകാരം മാത്യുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അദ്ദേഹം വളരെ ഫേമസ് ആയ വ്യക്തിയാണ്. അദ്ദേഹം മാ കൊണ്ട് അമ്മാനം ആടുന്ന പോലെ ഞാൻ മാ കൊണ്ടും കാ കൊണ്ടും പാ കൊണ്ടും ശ്രമിച്ചു നോക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് മാ മാ കൊണ്ടുള്ള വാക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതിനെ കുറിച്ചുള്ളതും പാ എന്ന വാക്കും നെ കുറിച്ചും കാ എന്ന വാക്കും ഉപയോഗിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കണം. മരണമില്ലാത്ത മദർ തെരേസ. മാനവ സ്നേഹത്തിന്റെ മാണിക്യ മണിവീണ മന്ത്രമധുരമായി മീട്ടിയ മാനവ മാനസങ്ങളിൽ മധുര പ്രതീക്ഷയുടെ മാരിവില്ലൊളി തൂകി മകരജ്യോതി പോലെ മണ്ണിൽ നിന്ന് മിന്നിമറഞ്ഞ് മാനത്തൊരു മാലാഖയായി മന്ദഹസിക്കുന്ന മഹാരാധയെ മദർ തെരേസയെ മാനിക്കാതിരിക്കാൻ മനുഷ്യരാശിക്ക് ഒരിക്കലും കഴിയില്ല. മാലിന്യ കൂമ്പാരക്കുള്ളിൽ മയങ്ങിക്കിടക്കുന്ന മലീന പൂണ്ട മനുഷ്യ മക്കളെ മനം മടുപ്പിക്കുന്ന മരണത്തെ മറികടന്ന് മറ്റുള്ളവരെ മാനിച്ചും മാറോടണച്ചും മണിമുത്തമേകിയും മരുന്നുകളാലും മധുമൊഴികളാലും മഹത്വപൂർണമാക്കിയ മാതൃകാ മാതാവിന്റെ മമജാതി ഭേദമന്യേ മണ്ണിലെ മർത്യൻ മാനിച്ച മദറിന്റെ മഹാത്യാഗം മാത്രമായിരുന്നു. മറുനാട്ടിൽ നിന്നെത്തിയ മഹിളാമണി മാതാമ്മ മനോദുഃഖിനെ മനമലിഞ്ഞ് മർത്യഗണങ്ങളുടെ മാതൃകാ ദീപമായി മാറുകയായിരുന്നു. മർത്തിത മനുഷ്യരുടെ മോചന മാർഗദർശിയായി മങ്കന്മാരിൽ മാണിക്കിയായ മറിയത്തിന്റെയും മാർ ഔസേപ്പിന്റെയും മകനായി മാട്ടിൻ തൊഴുത്തിൽ മനുഷ്യാവതാരമെടുത്ത മിശിഹായുടെ മഹവചനങ്ങളെ മുറുകെ പിടിച്ച് മാനുഷിക മൂല്യങ്ങൾക്ക് മാന്യത കൽപ്പിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി മുന്നേറിയ മഹിളാമണിയുടെ മരണമുഹൂർത്തത്തിൽ മന്നിടത്തിന്റെ മുക്കിലും മൂലയുള്ള മഹാജനങ്ങൾ ആ മൃതമേനിക്ക് മുമ്പിൽ മണ്ടമടക്കി മനോവേദനയോടെ മാഴുകയെന്ന മഹൽ സത്യം മറച്ചു വെക്കുവാനാകില്ല. മഹാപുണ്യവതിയായ മദറിനെ കുറിച്ചുള്ള മധുരസ്മരണകൾ മാനവരാശിയുടെ മനസ്സുകളിൽ നിന്നും മാഞ്ഞു മായാതിരിക്കാൻ മനോഹരങ്ങളായ സ്മാരകങ്ങൾ മണ്ണിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാ ഈ കായ് ഉപയോഗിച്ച് ഇതുപോലെ കുറെ സെന്റൻസുകൾ പറയുകയാണ്. കുടമാളൂർ കരുണാകരനും കലാമണ്ഡലം കൃഷ്ണൻ നായരും കലയിൽ കിടിലം കൊള്ളിച്ച കഥകളിയിലാണ്. കന്നാസും കടലാസും ഹൃദയം കീഴടക്കിയത് കാബൂളിവാലയിലാണ്. കാമുകനും കാമുകിയും കാമിച്ചത് കണ്ണുകൾ കൊണ്ടാണ്. കല്യാണത്തിന് കറുകൊഴിപ്പിച്ചതും കാ കൊണ്ടാണ്. കാ കൈകൊണ്ട് കറക്കി എഴുതിയാൽ കമനീയമാക്കാം, കൗതുകമാക്കാം. കവികൾ കൂടുതലും കൃതികൾ കുറിച്ചിരിക്കുന്ന കാ കൊണ്ടാണ്. കെ പി കേശവമേനോന്റെ കഴിഞ്ഞ കാലവും കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകളും തകഴിയുടെ കയറും കുഞ്ഞബ്ദുള്ളയുടെ കന്യാവനങ്ങളും കൃഷ്ണവാര്യരുടെ കാളിദാസന്റെ സിംഹാസനവും കൃഷ്ണപിള്ളയുടെ കൃഷ്ണ തുളസിയും ശ്രീകണ്ഠൻ നായരുടെ കാഞ്ചന സീതയും ഹൃദയം കീഴടക്കിയതിന് കയ്യും കണക്കുമില്ല. കാക്ക കറുപ്പാണ്, കറുപ്പ് കണ്ണീരാണ്. കണ്ണീര് കണ്ണിനെയും കാലത്തെയും കഴുകിക്കളയും. കാലത്തെ കണി കണ്ണിന് കുളിരാണ്. കുളിച്ചു കുറിയും തൊട്ട് കുടവയറും കുലുക്കി കൂപ്പ് കൈകളുമായി എത്തിയ കാർന്നവർക്ക് കാപ്പി കിട്ടിയില്ലെങ്കിൽ കണിയുടെ കാര്യം കണക്കാണ്. കാളകിടക്കും കയറോടും കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കുടത്തിൽ കൊട്ടിയാൽ കുളത്തിൽ കുളിക്കാം. കായില്ലെങ്കിൽ കറി ഒഴിക്കില്ല, കല്യാണം കഴിക്കില്ല, കുട്ടികൾ കളിക്കില്ല, കുളിക്കില്ല, കൂത്താടില്ല, കള്ളം പറയില്ല, കശുവിശു കൂടില്ല, ക്ലാസ്സിൽ പോകില്ല, കണക്ക് പഠിക്കില്ല. കുന്തത്തി കറങ്ങുന്ന കുട്ടൂസിനെയും കുടുവിടാ ചിരിപ്പിക്കുന്ന കപീഷിനെയും അവസരക്കാരെ കാളിയെയും കൊച്ചു ടിവിയും കണ്ട് മയങ്ങുന്ന കുട്ടിക്കാലം. കുട്ടിക്ക് കളി കാര്യമാണ്, കരഞ്ഞുകൊണ്ട് കാര്യം കാണുന്നു. കാമിനിമാർ കണ്ണുകൊണ്ട് കഥ പറയുന്നു. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കൂടുതലും കാ കൊണ്ടാണ് കുറിച്ചിരിക്കുന്നത്.
കേരളത്തിന്റെ ആദ്യ കളച്ചിത്രം കണ്ടം വെച്ചുകോട്ടാണ്. കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ കെ കരുണാകരനാണ്. കിഴക്കോട്ട് കുതിക്കുന്ന നദി കബനിയാണ്. വാസ്കോഡ ഗാമ കാലുകുത്തിയത് കാപ്പാടാണ്. കറുത്ത പൊന്ന് കുരുമുളകാണ്. കശുമാവിൽ കീടനാശിനി കടത്തി കുടുങ്ങിയ ജില്ല കാസർഗോഡാണ്. ദേശീയ മൃഗം കടുവയാണ്. ദേശീയ പുഷ്പം കണിക്കൊന്നയാണ്. മീന് കരിമീനാണ്. കൊല്ലവർഷത്തെ അവസാനത്തെ മാസം കർക്കിടകമാണ്. കലോറി മൂല്യം കുറഞ്ഞ പച്ചക്കറി കാബേജാണ്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു കരോട്ടിനാണ്. കാശ് കൈകളിൽ വരുമ്പോൾ കാര്യങ്ങൾ കൂടുന്നതിന് കാരണം കാശ് കയ്യിൽ കൂട്ടേണ്ടതല്ല, കാശ് കറങ്ങണം. കൈകളിൽ നിന്ന് കൈകളിലേക്ക് കാശ് കുതിക്കണം. കാലഘട്ടത്തിൽ കൂടുതൽ കരുതി വെക്കുവാനുണ്ടെങ്കിലും കാശ് മാത്രമാണ് മനുഷ്യർ കരുതുന്നത്. കാശ് കൊടുത്താൽ കിട്ടാത്ത കാലം കടന്നു വരുന്നു എന്ന് കാലഗ്രന്ഥങ്ങളിൽ കാണിക്കുന്നു. കട്ടപ്പ കുത്തിയത് കുറുക്കിന് നീരോ, കാലകയെ നിന്റെ കണ്ണിൽ കടന്നൽ കൊത്തിയതോ. കലാവല്ലഭൻ കമലദാസനും കളിയുടെ കുലപതി കപിൽദേവും കായിൽ കീർത്തി കുറിച്ചവരാണ്. കരുത്തനും കഴിവുള്ളവനും കേമനും കള്ളനും കൊള്ളക്കാരനും കാ കൊണ്ടാണ് കളിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ അറ്റത്ത് കായലൊരു കർക്കം കൂടി കാണുവാൻ കഴിയും. കാ കാലമാണ്, കരുത്താണ്, കമനീയമാണ്. കാക്കണം കേരളീയർ കായെ കരുതലോടെ. ഇനി പായ ഉപയോഗിച്ച് കുറെ സെന്റൻസുകൾ പറയുകയാണ്. പായില്ലാതെ പറയുവാൻ പറയുപറ്റ പന്തുരുളത്തിന് പറ്റുമോ? പാണനും പാക്കനാരും പെരുന്തച്ഛനും പലതായി പിരിഞ്ഞതും പേരും പെരുമയും പൊരുളായി പൊഴിഞ്ഞതും പന്ത്രണ്ടാമത്തെ പുത്രന് പറയാൻ പറ്റാതെ പോയതും പാവമായി പോയി. പായിലാണ് പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടത്. പനി പിടിച്ച് പുതപ്പിൽ പുതച്ചു പോണ്ടത് പായേല്, പിണക്കങ്ങൾ പലതും പൊരുത്തപ്പെട്ടതും പായേല്. പാ പലവട്ടം പറഞ്ഞാൽ പ്രിയപ്പെട്ടതാകും, പതുക്കെ പറഞ്ഞാൽ പരദൂഷണവും പറയാം. പെരുപ്പിച്ച് പറഞ്ഞ് പൊങ്ങച്ചം പറയുന്നവരും പൊതിഞ്ഞു പറഞ്ഞ് പൊലിപ്പിച്ച് പറയുന്നവരും പായുടെ പരമാർത്ഥക്കാരനാണ്. പൊതുപ്രവർത്തകർ പാലം പണിത് പൊതുജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പോയതും പ്രതിപക്ഷം പരോക്ഷമായി പണിഞ്ഞ പാലത്തിന് പണി കൊടുത്തതും പാലം പണി പകുതിയിൽ പൊതിഞ്ഞതും പുതുമയല്ല. പദ്ധതികൾ പാഴാകാതെ പോകണമെങ്കിൽ പഞ്ചായത്തുകൾ പ്രോജക്റ്റുകൾ പുതിയ പാഠങ്ങൾ പഠിക്കണം. പാഠം പഠിച്ച് പ്രവർത്തിക്കാൻ പോയവർ പാർലമെന്റിൽ പോയി പണം പൊക്കി പിടിച്ച് പോര് കാണിച്ചത് പൊറുക്കാനാവാത്ത പാവമായി പോയി. പ്രപഞ്ചത്തിന്റെ സ്പന്ദനം പായിലാണ്. പർവ്വതങ്ങളും പാറക്കെട്ടുകളും പുഴകളും പൂനിലാവും പൂത്തുമ്പിയും പൂവിളിയും പൊന്നോണവും പുലരിയും പായിൽ പതിച്ചത് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാപത്തിന്റെ പഴം ഭക്ഷിക്കരുതെന്ന് പിതാവിനെ പരീക്ഷിച്ച പെണ്ണും പുരുഷനും പാപത്തിന്റെ പടുക്കുഴിയിൽ വീണതും പാടത്തു പാത്തിരുന്ന പൊന്മാൻ പരൽമീനെ പിടിച്ചതും പഞ്ചപാണ്ഡവനും പാഞ്ചാലിയും പോരടിച്ചു പിരിഞ്ഞതും പാവങ്ങളുടെ പടത്തലവൻ പടവാളൂരി പോരാടിയ പഴശ്ശിരാജയും പായിൽ പെരുമ പിടിച്ചവരാണ്. പായിൽ പതിനായിരം പദപ്രയോഗങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. പഴയകാല പെരുമ പിടിച്ചു പറ്റിയ പത്തായപ്പുരയും പാട്ടകൃഷിയും പറമ്പിൽ പണിയെടുക്കുന്ന പണിക്കാരനും പായി കപ്പലിൽ പാഞ്ഞെത്തിയ പറങ്കികളോട് പടപൊരുതിയത് പതിനായിരക്കണക്കിന് പടയാളികളാണ്. പായില്ലാതെ പത്ത് മിനിറ്റ് പിടിച്ചു നിൽക്കുവാൻ പച്ച മലയാളിക്ക് പറ്റില്ല. പുലരുമ്പോൾ മുതൽ പാലും പത്രവും പഞ്ചസാരയിട്ട പാൽക്കോപ്പിയും പുട്ടും പഴവും പപ്പടവും പുഴുങ്ങിയ പഴവും പതിവാക്കിയവർ പായ്ക്ക് പുറത്താണ്. പായിൽ പഴഞ്ചൊല്ല് പറയാത്തവർ പാരിലില്ല. പടയെ പേടിച്ച് പന്തളത്ത് വന്നപ്പോൾ പന്തം കൊളുത്തി പടയായതും പഴഞ്ചൊല്ലിൽ പതിരില്ലാതായതും പായുടെ പെരുമ പറച്ചിലാണ്. പേനയെ പടവാളാക്കി പൊയ്മുഖങ്ങളെ പാ കൊണ്ട് പടവരുതിയ പുസ്തക പ്രേമികളായ എം ബി അപ്പന്റെ പനിനീർപ്പൂവും പടവാളും പി കുഞ്ഞിരാമൻ നായരുടെ പൂമാലയും പച്ചയായ പദപ്രയോഗം കൊണ്ട് പിടിച്ചു പറ്റിയത് പത്തരമാറ്റിന്റെ പവിത്രതയാണ്. Okay, thank you.